തൃശ്ശൂരങ്ങെടുക്കാൻ Sandeep Warrier എന്ന തുറുപ്പ് ചീട്ടിനെ ഇറക്കുമോ കോൺഗ്രസ്?
Sandeep Warrier ഇറങ്ങിയാൽ തൃശ്ശൂരിങ്ങ് പോരുമോ?
സുബീഷ്, അങ്ങനെ Sandeep Warrier വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്.
അതെ
കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് സന്ദീപ് വാര്യറെ KPCCയുടെ വക്താവായി നിയമിച്ച് ചാനലിൽ കോൺഗ്രസിൻ്റെ മുഖമായി KPCC അവതരിപ്പിച്ചിരുന്നു. ഇനിയിപ്പോൾ Sandeep Warrier എവിടെ മത്സരിക്കുമെന്നുള്ള ചർച്ചകൾക്കും ഒരു ഭാഗത്ത് നിന്ന് തുടക്കമിടുകയാണ്. അപ്പോൾ BJPയിൽ നിന്ന് ഇറങ്ങിയ ശേഷം സന്ദീപ് വാര്യർക്ക് എന്തായാലും നല്ല സമയമാണ്. എല്ലായ്പ്പോഴും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നു, അത് വളരെ പോസിറ്റീവായിട്ട് നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ തൃശ്ശൂരിലേക്ക് സന്ദീപ് വാര്യറിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. കോൺഗ്രസ് നേതൃത്വം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ദീപാദാസ് മുൻഷിയിൽ നിന്ന് അതിൻ്റെ ഒരു ഉറപ്പ് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അതിന് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന, അതല്ലെങ്കിൽ കോൺഗ്രസ് പരിശോധിക്കുന്ന പ്രധാന ഘടകങ്ങൾ, തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് BJPയിലേക്ക് പോയ ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥിയാണ് Sandeep Warrier എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആലോചനയിലേക്ക് കോൺഗ്രസ് പോകുന്നത്. BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ് തൃശ്ശൂർ, നമുക്കറിയാം. അപ്പോൾ സന്ദീപിനും താല്പര്യമുണ്ട് തൃശ്ശൂർ നിന്ന് കരുത്ത് തെളിയിക്കണം, തൻ്റെ രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ശക്തമാക്കണം എന്നുള്ള ഒരു താല്പര്യം സന്ദീപ് വാര്യർക്കുമുണ്ട്.
അതെ
അപ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനം, അതിൻ്റെ എല്ലാം ഫലമായിട്ട് തൃശ്ശൂർ മണ്ഡലം തെളിഞ്ഞു വരുന്നു. അപ്പോൾ BJP ഉള്ളിടത്ത് തന്നെ BJPക്കെതിരെ മത്സരിക്കണമെന്ന സന്ദീപ് വാര്യറിൻ്റെ താല്പര്യം, ഒപ്പം കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ താല്പര്യം. അതല്ല ഒറ്റപ്പാലത്തൊക്കെ പോയി മത്സരിച്ചാൽ അത് CPM-നെതിരെയുള്ള മത്സരമായി മാത്രമാകും, അത് പാടില്ല. പകരം തൃശ്ശൂർ പോലുള്ള BJPയുടെ ശക്തി കേന്ദ്രത്തിൽ അവിടെ തന്നെ തലയ്ക്ക് തന്നെ പോയി അടിക്കണം എന്നുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കാം ഇങ്ങനെ ഒരു ആലോചന വന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഒന്നാം സ്ഥാനത്ത്, ഈ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് സുരേഷ് ഗോപിയാണ്, രണ്ടാം സ്ഥാനത്ത് വന്നത് K മുരളീധരനാണ്, മൂന്നാം സ്ഥാനത്തേക്ക് പോയി LDF സ്ഥാനാർത്ഥി സുനിൽകുമാർ.
അതെ
അപ്പോൾ ഈ സുരേഷ് ഗോപിയും മുരളിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 14,000 വോട്ടുകളാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് ക്രിസ്തീയ വോട്ടുകൾ K മുരളീധരനിലേക്ക് കൂടുതൽ പോയി, പക്ഷേ suresh gopi കുറച്ചൊക്കെ അവിടെ നിന്ന് പിടിച്ചെടുത്തു. അതേസമയം ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകൾ പൂർണ്ണമായും സുരേഷ് ഗോപിയിലേക്ക് പോകുന്ന, അതായത് ഭൂരിപക്ഷവും സുരേഷ് ഗോപിയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടായി. അതുകൊണ്ടാണ് ഈ suresh gopi ഇത്രയും വലിയ മുന്നേറ്റം തൃശ്ശൂരിൽ കാണിച്ചത്, അതായത് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ കാണിച്ചത് എന്നുള്ള ഒരു വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. ഇതെല്ലാം കോൺഗ്രസിൻ്റെ വിലയിരുത്തലാണ്. ഓക്കെ, അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരാൻ, അതായത് കോൺഗ്രസിൽ നിന്ന് വളരെ വർഷങ്ങളായി കോൺഗ്രസിനൊപ്പം നിന്ന ഒരു ജനവിഭാഗം BJPയിലേക്ക് പോയതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു ഹിന്ദു മുഖമായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയ ആളാണ് Sandeep Warrier എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനം.
അതെ
അതിലാണ് ഇപ്പോൾ ഈ ഒരു സന്ദീപ് വാര്യറിൻ്റെ പേര് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനൊപ്പം നേരത്തെ സുബീഷ് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ സന്ദീപ് വാര്യറിനും താല്പര്യം, സന്ദീപ് വാര്യറും അങ്ങനെ ഒരു ഫോർമുലയുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസ്സിലേക്ക് പോയത് എന്നുള്ള ഒരു ചർച്ച, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തൃശ്ശൂർ സന്ദീപ് വാര്യറിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ സന്ദീപ് വാര്യറിന് തൃശ്ശൂർ അങ്ങ് എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും നന്നായിട്ട് ഇതിനെ വിലയിരുത്താൻ പറ്റുന്ന ആൾ സുബീഷാണ്. കാരണം സുബീഷിന് തൃശ്ശൂർ നന്നായിട്ടറിയാം.
ആണല്ലേ?
അപ്പോൾ എന്താണ് സുബീഷ് സന്ദീപ് വാര്യറിൻ്റെ സാധ്യതകൾ? മാത്രമല്ല, ഈ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വന്ന ശേഷമുള്ളൊരു സന്ദീപ് വാര്യറുണ്ട്, സന്ദീപ് വാര്യർ 2.0 എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിലുള്ളൊരു സന്ദീപ് വാര്യർ, അതായത് BJPയിൽ നിന്ന് കോൺഗ്രസ്സിലേക്ക് എത്തിയ ശേഷമുള്ള സന്ദീപ് വാര്യറിൻ്റെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ രീതികളും ഫേസ്ബുക്ക് പോസ്റ്റുകളിലുമൊക്കെ വന്ന മാറ്റം, അദ്ദേഹം ലീഗുമായിട്ടുണ്ടാക്കിയ അടുപ്പം, മാത്രമല്ല മതനിരപേക്ഷ ശക്തികൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു രീതിയൊക്കെ സന്ദീപ് വാര്യർ 2.0 വ്യത്യസ്തമാക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം തൃശ്ശൂരിൽ ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളം, സന്ദീപ് വാര്യറിന് തൃശ്ശൂർ എത്രത്തോളം എളുപ്പമാകും? എളുപ്പമാകില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഈ കോൺഗ്രസ് പണ്ടേക്ക് പണ്ടേ കോൺഗ്രസ്സിൽ എപ്പോഴും പടലപ്പിണക്കങ്ങളുടെ നാടാണ് തൃശ്ശൂർ.
തീർച്ചയായിട്ടും
കരുണാകരനുള്ള കാലം മുതൽ തന്നെ ഗ്രൂപ്പ് അടിയുടെ കേന്ദ്രമായിട്ട്
ഇന്നത് BJPയിലും ഉണ്ട്, തൃശ്ശൂരിലെ BJPയിലും ഉണ്ട്.
അതെ ഗ്രൂപ്പ് അടിയുടെ കേന്ദ്രമായിട്ട് എപ്പോഴും വാർത്തകളിൽ നിറയുന്ന സ്ഥലമാണ് തൃശ്ശൂർ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് സന്ദീപ് വാര്യറിനെ ഇറക്കുമ്പോൾ അത് ഗുണമാണോ ചെയ്യുന്നത് അതോ ദോഷമാണോ കോൺഗ്രസ്സിനുണ്ടാക്കുക? സന്ദീപ് വാര്യറിന് അവിടെ ജയിച്ചു കയറാനുള്ള സാധ്യത എത്രത്തോളം?
എന്തായാലും ദോഷമുണ്ടാകില്ല എന്ന കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. തൃശ്ശൂർ പിടിക്കാൻ സന്ദീപോ എന്നതാണല്ലോ നമ്മുടെ ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ തൃശ്ശൂരിലെ കോൺഗ്രസിൽ അതിനേക്കാൾ പ്രാഗൽഭ്യമുള്ള കരുത്തനായ ഒരാൾ, സന്ദീപിനോളം കരുത്തനായ ഒരാൾ മറ്റൊരാളില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. സന്ദീപ് ബേസിക്കലി നല്ല ഫൈറ്ററാണ്. ഇപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. മറ്റൊരു ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഏതോ ലോക്സഭാ തെരഞ്ഞെടുപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പോ ആയി ബന്ധപ്പെട്ട് തൃശ്ശൂർ തെക്കേ ഗോപുര നടയിൽ ഒരു ഇലക്ഷൻ കാല ചർച്ച. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ നമ്മൾ കൂടുതൽ ആൾക്കാർ എത്തിച്ചേരുന്ന അല്ലെങ്കിൽ കൂടുതൽ കാഴ്ചക്കാർ കാണാൻ താല്പര്യപ്പെടുന്ന അതിഥികളെ സ്വാഭാവികമായും ചർച്ചയിലേക്ക് ക്ഷണിക്കുമല്ലോ. അപ്പോൾ BJPയുടെ പ്രതിനിധിയായിട്ട് സന്ദീപ് വാര്യരെയാണ് നമ്മൾ ക്ഷണിച്ചത്. എഡിറ്റോറിയൽ ബോർഡിനും സന്ദീപ് വാര്യർ ആ ചർച്ചയിൽ BJPയുടെ പ്രതിനിധിയായി പങ്കെടുക്കണം എന്നതായിരുന്നു താല്പര്യം. പക്ഷേ BJPയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ആ നിർദ്ദേശത്തിൽ വിലക്കുമായി വന്നു. സന്ദീപ് വാര്യരും BJPയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റും തമ്മിലുണ്ടായിരുന്ന ഇപ്പോഴും തുടരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലായിരിക്കാം അത് ആയിരിക്കാം എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. BJPയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അന്ന് ആ ചാനൽ സംഘടിപ്പിക്കുന്ന അന്ന് വൈകിട്ട് 5 മണിക്ക് ആ ചാനൽ തൃശ്ശൂർ തെക്കേ ഗോപുര നടയിൽ സംഘടിപ്പിക്കുന്ന ചാനൽ ചർച്ചയിൽ പരിപാടിയിൽ തൃശ്ശൂർ ജില്ലയിലെ ഒറ്റ BJP പ്രവർത്തകർ പോലും പങ്കെടുക്കരുത് എന്നൊരു സർക്കുലർ തൃശ്ശൂർ BJP ജില്ലാ പ്രസിഡന്റ്, ജില്ലാ അധ്യക്ഷൻ അന്ന് പുറപ്പെടുവിച്ചു.
വിലക്കേർപ്പെടുത്തി
സന്ദീപ് വാര്യർ പങ്കെടുക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു. സന്ദീപ് വാര്യർ ആ ചർച്ചയിൽ BJPയുടെ പ്രതിനിധിയായി പങ്കെടുക്കരുത് എന്നതായിരുന്നു BJPയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട്. ഇത് അറിഞ്ഞ് സന്ദീപ് വാര്യർ എന്നെ ബന്ധപ്പെടുകയും ഞാൻ തന്നെ ആയിരിക്കും ആ ചർച്ചയിൽ പങ്കെടുക്കുക എന്നറിയിക്കുകയും ഒരാൾ പോലും പങ്കെടുക്കുന്നില്ലെങ്കിൽ തന്നെയും ഞാൻ എൻ്റെ ആൾക്കാരെ കൊണ്ടുവരും എന്ന് സന്ദീപ് വാര്യർ അറിയിക്കുകയും ചർച്ച കൃത്യസമയത്ത് തന്നെ തുടങ്ങുകയും അത് തത്സമയം സംപ്രേഷണം ചെയ്യുകയുമുണ്ടായി. സന്ദീപ് വാര്യർ ആണ് ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് BJPയുടെ പ്രതിനിധിയായി എന്നറിഞ്ഞുകൊണ്ട് തന്നെ BJPയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ വിലക്ക് മറികടന്നും ഒട്ടനേകം BJP പ്രവർത്തകർ അല്ലെങ്കിൽ അനുഭാവികൾ ആ ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുകയും ചെയ്തു. അവർ സന്ദീപ് വാര്യരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും സന്ദീപ് വാര്യരുമായി സംസാരിക്കുകയും ഒക്കെ ഉണ്ടായി. അതാണ് സന്ദീപ് വാര്യർ. ഇപ്പോൾ BJPയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ പരസ്യമായ വെല്ലുവിളി നേരിട്ടുകൊണ്ട് ആ വിലക്ക് മറികടന്നും ആ ചർച്ചയെ വിജയിപ്പിക്കാൻ സന്ദീപ് വാര്യർ അന്ന് മുൻനിരയിൽ ഉണ്ടായിരുന്നു, നേതൃപരമായ പങ്ക് വഹിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ ഒരു നല്ല ഫൈറ്ററാണ് എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറയുന്നത് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ 2026 ആ നിയമസഭാ മണ്ഡലം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിലവിൽ തൃശ്ശൂരിലെ കോൺഗ്രസിൽ സന്ദീപ് വാര്യരെ വെല്ലുന്ന ഒരു പ്രവർത്തന മികവുള്ള ഒരാൾ സ്ഥാനാർത്ഥിയാകാൻ ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. പിന്നെ സന്ദീപ് വിജയിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായും സന്ദീപിനാണ് അങ്ങനെ ഒരു മത്സരം ഉണ്ടെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതൽ. ഉറപ്പായും വിജയിക്കുമെന്നല്ല, സാധ്യത, വിജയ സാധ്യത കൂടുതൽ ഉള്ള സ്ഥാനാർത്ഥി സന്ദീപ് വാര്യർ തന്നെയായിരിക്കും. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് ഞാൻ വരാം, അത് വിശദീകരിക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കണക്കുകൾ. അതായത് 2021 ഏറ്റവും അവസാനം തൃശ്ശൂരിൽ എല്ലായിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നത്. ഉപതെരഞ്ഞെടുപ്പുകളല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് പി ബാലചന്ദ്രൻ ആണ് തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് നിയമസഭയിലേക്ക് എത്തിയത്. പി ബാലചന്ദ്രന് കിട്ടിയ വോട്ടുകളുടെ എണ്ണം 44,263 വോട്ടാണ്. തൊട്ട് പിന്നിലെത്തിയത് പത്മജ വേണുഗോപാൽ ആണ്. അന്ന് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഇന്ന് BJPയിലേക്ക് പോയ പത്മജയ്ക്ക് 43,317 വോട്ടാണ് കിട്ടിയത്. ഇത്രയൊക്കെയുള്ള സുരേഷ് ഗോപിക്ക് 2021 2025 ആയിട്ടുള്ള വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ അത്രയും പ്രതാപശാലിയായിരുന്ന സുരേഷ് ഗോപി അന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. 40,457 വോട്ട് മാത്രമാണ് 2021 സുരേഷ് ഗോപിക്ക് കിട്ടിയത്. അന്ന് പി ബാലചന്ദ്രനും പത്മജ വേണുഗോപാലും തമ്മിലുണ്ടായിരുന്ന വോട്ട് ഡിഫറൻസ് എന്ന് പറയുന്നത് 946 വോട്ടാണ്. 946 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ബാൽസി പി ബാലചന്ദ്രൻ നിയമസഭയിലേക്ക് എത്തിയത്. ഇനി 2021 കടന്ന് നമ്മൾ 2024 എത്തുമ്പോൾ നേരത്തെ അൻഷാദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിലല്ല, തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് 55,057 വോട്ടാണ്.
ലോക്സഭയിലേക്ക്.
തൊട്ട് പിന്നിൽ കെ മുരളീധരൻ എത്തി 14,117 വോട്ടിൻ്റെ ഡിഫറൻസ് എന്ന് നേരത്തെ അൻഷാദ് പറഞ്ഞത് ശരിയാണ്. 40,940 വോട്ടാണ് കെ മുരളീധരന് കിട്ടിയത്. മൂന്നാം സ്ഥാനത്താണ് VS Sunilkumar. Thrissur assembly മണ്ഡലത്തിലും VS Sunilkumar മൂന്നാം സ്ഥാനത്താണ്. കിട്ടിയ വോട്ട് 34,253 വോട്ടാണ്. അപ്പോൾ സുരേഷ് ഗോപിയും കെ മുരളീധരനും തമ്മിലുള്ള, അല്ലെങ്കിൽ BJPയും കോൺഗ്രസും തമ്മിലുള്ള വോട്ട് അന്തരം, വോട്ട് ഡിഫറൻസ് എന്ന് പറയുന്നത് 14,117 വോട്ടാണ്. സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് ഞാൻ ആവർത്തിക്കുന്നു, 55,057 വോട്ടാണ്. ഇനി ഈ 55,057 വോട്ട് കിട്ടാനുള്ള മൂന്ന് കാരണങ്ങൾ. ഒന്ന്, സുരേഷ് ഗോപിയുടെ താരപരിവേഷമാണ്. രണ്ട്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദമാണ്.
വിവാദം
മൂന്ന്, നേരത്തെ അൻഷാദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹിന്ദു മേൽത്തട്ട് വിഭാഗങ്ങൾ, ഹിന്ദു സമൂഹത്തിലെ സമുദായത്തിലെ നായർ, മേനോൻ, തൃശ്ശൂർ ടൗൺ എന്ന് പറയുന്നത്, തൃശ്ശൂർ നഗരപരിധിയിൽ എന്ന് പറയുന്നത് ഇവരുടെ ഒരു ബെൽറ്റാണ്. അവരും ക്രൈസ്തവ വിഭാഗങ്ങളും. അന്ന് ഈ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ തൃശ്ശൂരിൽ പോയപ്പോൾ അവിടെയുള്ള ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ കോട്ടപ്പുറത്തുള്ള ആ വീട്ടിലെത്തിയത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ക്രിസ്ത്യൻ വീടാണ്. 7 വോട്ട് അവിടെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് 7 വോട്ട് തൃശ്ശൂർ പൂരത്തിന് തൊട്ട് മുമ്പ്, തൃശ്ശൂർ പൂരം നടക്കുന്ന ദിവസമാണ് ഞാൻ ആ വീട്ടിലെത്തിയത്. അപ്പോൾ അവരോട് ഇങ്ങനെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവർ UDFൻ്റെ ഉറച്ച വോട്ടാണ്. ആ 7 വോട്ട് കൈപ്പത്തി ചിഹ്നത്തിലേക്കല്ലാതെ മറ്റൊരു ചിഹ്നത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല.
പക്ഷെ അന്ന് അവർ എന്നോട് പറഞ്ഞത്, ഇത്തവണ ഞങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും, സുരേഷ് ഗോപി ആയതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യൂ. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി സംസാരിച്ചതല്ല, എന്താണ് അവരുടെ ഒരു രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സംസാരിച്ചപ്പോഴും ഒരു ഡിസ്കഷനിൽ ഏർപ്പെട്ടപ്പോഴും അവർ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഒരു ചർച്ച.
അപ്പോൾ അങ്ങനെയുള്ള ആ വീട്ടിലെ 7 വോട്ട് അടക്കമുള്ള ഒരുപാട് ക്രിസ്ത്യൻ വീടുകളിലെ വോട്ടുകൾ ആ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ആയതുകൊണ്ട് കിട്ടിയ 55,057 വോട്ടിൽ നിന്നും ഇനി ഒരു -20,000 കുറച്ചോളൂ. ഇനി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സുരേഷ് ഗോപി തന്നെ മത്സരിച്ചാൽ പോലും 55,057 വോട്ട് ഇനി കിട്ടണമെന്നില്ല. കാരണം അന്നത്തെ താരപരിവേഷം സുരേഷ് ഗോപിക്കില്ല. രണ്ടാമത്തേത്, അബദ്ധത്തിലാണ് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് പോയത് എന്നുള്ളൊരു സാമൂഹിക വികാരം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പൊതുവേ അലയടിക്കുന്നുണ്ട്. അത് സുരേഷ് ഗോപി തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പൊതുജന വികാരമാണ് തനിക്കെതിരെ. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി സുരേഷ് ഗോപി തന്നെ നേരിട്ട് വന്ന് മത്സരിച്ചാലും ഈ 2024 തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ 55,057 വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടാൻ പോകുന്നില്ല. ഏത് സ്ഥാനാർത്ഥിക്കും, BJPയെ പ്രതിനിധീകരിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും 55,057 വോട്ട് കിട്ടാൻ പോകുന്നില്ല. പരമാവധി വോട്ട് 30,000 അത്രയേ കിട്ടൂ. BJPയുടെ ഒരു ബേസ് വോട്ട് എത്രയാണ് എന്നതിലേക്ക് ഞാൻ വരാം. എന്തായാലും 55,057 വോട്ടിൽ നിന്നും അൻഷാദ് ഒരു 20,000 വോട്ട് കുറച്ചോളും. ഇനി രണ്ടാമത്തെ പ്രധാന കാരണം, സന്ദീപ് വാര്യർ ആണല്ലോ BJPയുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു.
Sandeep Warrier നിൽക്കുന്നു തൃശ്ശൂരിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി. എന്ത് വില കൊടുത്തും തോൽപ്പിക്കണം, വോട്ട് മറിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് BJP എത്തിയാൽ പോലും അവർക്കത് ചെയ്യാൻ പറ്റാത്ത മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. കാരണം BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ്. BJPയുടെ ഒരു ബേസ് വോട്ടിൽ നിന്നും 10 വോട്ട് നഷ്ടപ്പെട്ടാൽ പോലും അതിന് വിശദീകരണം നൽകേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയ ഏക സീറ്റ് തൃശ്ശൂർ ലോക്സഭാ സീറ്റാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് സംസ്ഥാനത്ത് താമര വിരിയിച്ച ലോക്സഭാ സീറ്റാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ആ ലോക്സഭാ സീറ്റിൻ്റെ, ആ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കേന്ദ്രമാണ് തൃശ്ശൂർ നഗരം. അവിടെ വോട്ട് ചോർച്ച ഉണ്ടായാൽ BJP കണക്ക് പറയേണ്ടി വരും, BJP മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് വോട്ട് മറിച്ച് കൊടുത്തിട്ടെങ്കിലും അവിടെ സന്ദീപ് വാര്യരെ തോൽപ്പിക്കാം എന്നൊരു ചിന്തയിലേക്കോ തീരുമാനത്തിലേക്കോ BJPയുടെ പ്രാദേശിക നേതൃത്വത്തിനോ സംസ്ഥാന നേതൃത്വത്തിനോ തൃശ്ശൂരിൽ പോകാനാകില്ല. അവിടെ എത്രയാ 2024 നമ്മൾ പറഞ്ഞല്ലോ 55,057 വോട്ടാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയത് എന്ന്. 2021 സുരേഷ് ഗോപിയോടെ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് ഞാൻ നേരത്തെ വിശദീകരിച്ചു, 40,457 വോട്ടാണ്.
40,000
അവിടുത്തെ ബേസ് വോട്ട് എത്രയാണെന്നറിയോ? 2016 നമ്മുടെ ബി ഗോപാലകൃഷ്ണൻ മത്സരിച്ചപ്പോൾ കിട്ടിയത് 24,748 വോട്ട് മാത്രമാണ് BJPക്ക്. അപ്പോൾ ബി ഗോപാലകൃഷ്ണൻ ചില്ലറക്കാരനൊന്നുമല്ല, BJPയുടെ സംസ്ഥാന നേതാവാണല്ലോ. തൃശ്ശൂരിൽ ബി ഗോപാലകൃഷ്ണൻ സജീവ സാന്നിധ്യമാണ്. BJPയുടെ സദസ്സുകളിൽ മാത്രമല്ല, BJP ഇതര കോൺഗ്രസിൻ്റെയും CPMൻ്റെയും പ്രവർത്തകരുമായും നേതാക്കളുമായും ഒക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ബി ഗോപാലകൃഷ്ണൻ. അങ്ങനെയുള്ള ബി ഗോപാലകൃഷ്ണൻ 2016 മത്സരിച്ചപ്പോൾ BJPക്ക് കിട്ടിയത് വെറും 24,748 വോട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് BJPയുടെ അടിസ്ഥാന വോട്ടെന്ന് പറയുന്ന തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ അൻഷാദെ 30,000-ത്തിനപ്പുറം പോകില്ല, പരമാവധി 35,000. ആ 35,000 മതിയോ ജയിക്കാൻ 2026? പോരാ. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരും കോൺഗ്രസും ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്, തങ്ങൾക്ക് BJP പിടിക്കുന്ന ഒരു 35,000-ൻ്റെ മീതേക്ക് തങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും, ഒരു 50,000-ന് മീതെ വോട്ട് തങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ സന്ദീപ് വാര്യരിലൂടെ നമുക്ക് പിടിക്കാം എന്നാണ് അവരുടെ ഒരു കോൺഫിഡൻസ്. അതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി ആയതുകൊണ്ട് മാത്രം വോട്ട് ചെയ്ത തൃശ്ശൂർ നഗര കേന്ദ്രത്തിലെ ഹിന്ദു സമൂഹത്തിലെ നായർ മേനോൻ ഒരു ബെൽറ്റുണ്ട്, അതും ക്രൈസ്തവ വോട്ടുകളും, ഇത്
ബെൽറ്റുണ്ട്, ക്രൈസ്തവ മേൽത്തട്ട വോട്ടുകൾ.
ക്രൈസ്തവ മേൽത്തട്ട് വോട്ടുകൾ, ഇത് മാത്രം ചുരുങ്ങിയത് തൃശ്ശൂർ നഗരപരിധിയിലാണ് ഞാൻ പറയുന്നത്, തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിലാണ് ഞാൻ പറയുന്നത്, ഒരു 10,000 വോട്ടുണ്ട്. ഈ 10,000 വോട്ട് UDFിൽ നിന്നും നഷ്ടപ്പെട്ടതാണ്. ഈ 10,000 വോട്ട് സുരേഷ് ഗോപി അല്ല സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സുരേഷ് ഗോപി മത്സരിച്ചാൽ പോലും ഈ 10,000 വോട്ട് BJPക്ക് കിട്ടണമെന്നില്ല 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഈ 10,000 വോട്ട് UDFിലേക്ക് തിരിച്ചു വരും. ഇവർക്ക് സന്ദീപ് വാര്യരോട് വലിയ വിരോധമൊന്നുമില്ല. സുരേഷ് ഗോപിക്ക് പോലും സന്ദീപ് വാര്യരോട് വ്യക്തിപരമായിട്ട് ഒരു വിരോധവുമില്ല. സുരേഷ് ഗോപിയും BJPയുടെ സംസ്ഥാന നേതൃത്വവും തമ്മിലുള്ള അകൽച്ച ഇപ്പോഴും അതേ തരത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയും സന്ദീപ് വാര്യരും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. അവർക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല, അകൽച്ചയുമില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും വ്യക്തിപരമായി ഒരെതിർപ്പും വരാനില്ല. അതും സന്ദീപ് വാര്യർക്ക് അനുകൂലമായ ഘടകമാണ്. ഇനി സന്ദീപ് വാര്യരുടെ ഒരു നേതൃമികവ് കൊണ്ട് വോട്ട് കൂട്ടാൻ പറ്റിയ ആളാണോ? ആണെന്നാണ് എൻ്റെ അഭിപ്രായം. 2011 ഷൊർണൂരിൽ VB Muraleedharan BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചപ്പോൾ 10,562 വോട്ടാണ് ഷൊർണൂരിൽ കിട്ടിയത് BJPക്ക്.
അത് CPM-ന്റെ ഉറച്ച മണ്ഡലം,
2016 വരുമ്പോൾ അതെ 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 2016 BDJS ആണ് അവിടെ മത്സരിക്കുന്നത്. VP ചന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥി. 28,836 വോട്ട് മാത്രമാണ് കിട്ടിയത്. പക്ഷേ 2021 Sandeep Warrier BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഷൊർണൂരിൽ മത്സരിച്ചപ്പോൾ സന്ദീപിന് കിട്ടിയ വോട്ട് 36,973 വോട്ടാണ്.
അത് വ്യക്തിപരമായ വോട്ടാണ്.
അപ്പോൾ വ്യക്തിപരമായ വോട്ടാണ്. അപ്പോൾ സന്ദീപ് വാര്യർ ഒരു നല്ല ഫൈറ്ററാണ്, ഒരു ക്രൗഡ് പുള്ളറാണ്. ഇനിയിപ്പോൾ KPCCയുടെ ഔദ്യോഗിക വക്താവ് കൂടിയാണല്ലോ. ചാനൽ ചർച്ചകളിൽ നേരത്തെ തന്നെ കേരളത്തിന് പരിചിതമായ മുഖമാണ്. അതിനാൽ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ആവർത്തിക്കുന്നു, കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് തൃശ്ശൂരിലെ കോൺഗ്രസിൽ നിലവിൽ സന്ദീപ് വാര്യരേക്കാൾ മികച്ച ഒരു ഫൈറ്ററെ, മികച്ച ഒരു കാൻഡിഡേറ്റിനെ 2026 മത്സരിപ്പിക്കാൻ കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ ഒരു നല്ല തുറുപ്പ് ചീട്ടാണ്, നല്ല ചോയ്സാണ്. അത് സമർത്ഥമായിട്ട് ഉപയോഗിക്കാൻ കോൺഗ്രസിന് സാധിക്കുകയാണെങ്കിൽ തൃശ്ശൂർ ഇങ്ങ് പോരും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സുബീഷ്, അപ്പോഴും ഈ നമുക്ക് തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ 1991 മുതൽ നമുക്ക് ഒരു സമീപകാല ചരിത്രം, 90-ന് ശേഷമുള്ളൊരു ചരിത്രം നോക്കിയാൽ അതിനു മുന്നേയൊക്കെ പലതരത്തിലുള്ള രാഷ്ട്രീയ വ്യത്യാസങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. തൃശ്ശൂർ മണ്ഡലത്തിൽ തേറമ്പിൽ രാമകൃഷ്ണൻ തന്നെ സ്വതന്ത്രനായിട്ട് ഒരു തവണ, അതായത് മറ്റൊരു RLD എന്ന് പറയുന്ന പാർട്ടി, RLDO അങ്ങനെ ഏതോ ഒരു സ്വതന്ത്ര പാർട്ടിയുടെ ഭാഗമായിട്ട് മത്സരിച്ചിട്ടുണ്ട്.
അതെ
അതിനുശേഷം അദ്ദേഹം കോൺഗ്രസ്സിലേക്ക് വന്നു. അപ്പോൾ ആ 991 മുതൽ 2016 വരെ 5 തവണ തേറമ്പിൽ രാമകൃഷ്ണൻ ആയിരുന്നു തൃശ്ശൂരിനെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചത്.
അതെ
അദ്ദേഹം മന്ത്രിയായി, സ്പീക്കറായി, അങ്ങനെ പലതരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഉറച്ച കരുണാകര അനുകൂല നേതാവായിരുന്നു.
അതെ
ഒപ്പം അവിടെ വലിയ രീതിയിലുള്ള ഗ്രൂപ്പടികൾ ഉണ്ടായിട്ട് പോലും കോൺഗ്രസ്സിന് തേറമ്പിൽ രാമകൃഷ്ണൻ എപ്പോഴും വിജയിച്ചു വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും
2016 VS Sunilkumar അവിടേക്ക് വരുന്നത്. VS Sunilkumar വന്നതോടുകൂടി VS Sunilkumar അവിടെ വിജയം നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ എതിരാളി ആരായിരുന്നു? പത്മജ വേണുഗോപാലായിരുന്നു. അപ്പോൾ നമുക്കറിയാം VS സുനിൽകുമാറിൻ്റെ ആ ഒരു വോട്ട് ശതമാനം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
തീർച്ചയായിട്ടും
അതായത് VS Sunilkumar അന്ന് നേടിയത് 53,664 വോട്ട്, അതായത് 42.19% വോട്ടാണ്. സുനിൽകുമാറിന് തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ കൂടിയത് 3.34 വോട്ട്, 34% വോട്ട്. പത്മജ വേണുഗോപാൽ നേടിയത് 46,677 വോട്ട്, 36.70%.
അത് പത്മജയുടെ വോട്ട് വലിയ തോതിൽ ഇടിഞ്ഞ് താഴെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. പത്മജ വന്നപ്പോൾ തന്നെ വലിയ എതിർപ്പ് നേരിട്ട ഒരു സാഹചര്യമുണ്ട്. പത്മജ എവിടെ നിന്ന് വന്നു എന്നൊക്കെയുള്ള വെറും കരുണാകരൻ്റെ മകൾ എന്നതിനപ്പുറം മറ്റൊരു പ്രവർത്തകരുമായി വലിയ ബന്ധമില്ലാത്ത നേതാവ് എന്നുള്ള വലിയ ആക്ഷേപം അന്ന് നേരിട്ടു. മാത്രമല്ല, കോൺഗ്രസിൻ്റെ അവിടെ തമ്മിലടിച്ചുകൊണ്ടിരുന്ന ഗ്രൂപ്പുകളെല്ലാം ഒന്നിച്ച് പത്മജയ്ക്കെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ അതെ
അങ്ങനെ 16.49% വോട്ട് അവിടെ കോൺഗ്രസിന് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറഞ്ഞു. അവിടെ ബി ഗോപാലകൃഷ്ണൻ നേരത്തെ സുബീഷ് പറഞ്ഞതുപോലെ 24,748 വോട്ട് നേടി. അതിൽ 19.46% വോട്ട്.
അതെ,
പക്ഷേ ബി ഗോപാലകൃഷ്ണന് കൂടിയത്, അതായത് BJPക്ക് കൂടിയത് 13.52% വോട്ട് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടി.
വോട്ട് കൂടി.
അത് 2021 suresh gopi മത്സരിച്ചപ്പോൾ 40,457 വോട്ടായിട്ട് കൂടി. അതായത് ബി ഗോപാലകൃഷ്ണൻ മത്സരിച്ച സമയത്ത് 24,000 ചില്വാനമായിരുന്നെങ്കിൽ suresh gopi മത്സരിച്ചപ്പോൾ 40,457 വോട്ടായിട്ട് കൂടി. നേരത്തെ ബി ഗോപാലകൃഷ്ണൻ മത്സരിച്ചപ്പോൾ തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ 13% വോട്ട് കൂടിയെങ്കിൽ suresh gopi മത്സരിച്ചപ്പോൾ 11.84% വോട്ട് കൂടി. അതായത് ക്രമാനുഗതമായി BJPക്ക് വോട്ട് കൂടി വരുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തൃശ്ശൂരാണ്.
തീർച്ചയായിട്ടും
അങ്ങനെയുള്ള തൃശ്ശൂരിൽ സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് മാത്രം BJPയുടെ ഒരു ബേസ് വോട്ട്, ഇപ്പോൾ നേരത്തെ സുബീഷ് പറഞ്ഞ പോലെ 30,000 മാത്രമാണ് ബേസ് വോട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആ വാദഗതിയെ തള്ളുന്ന രീതിയിലുള്ള ചില കണക്കുകൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം. അതായത് ഇങ്ങനെ ക്രമാനുഗതമായി വോട്ട് കൂടി വരുന്നു. അതിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തായപ്പോൾ 55,057 വോട്ടായിട്ട് കൂടി.
തീർച്ചയായിട്ടും
അപ്പോഴും കൂടി വരികയാണ്, ഒരിക്കലും താഴോട്ട് പോയിട്ടില്ല. അത് suresh gopi എന്ന് പറയുന്ന താരപരിവേഷം suresh gopi തന്നെ കൊണ്ടുവന്ന ഒരു ഓളമൊക്കെ തൃശ്ശൂരിൻ്റേതായ ഒരു ഓളമുണ്ട്. പിന്നെ ഒരുപാട് ഘടകങ്ങളുണ്ട്, നേരത്തെ പറഞ്ഞ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അവിടെ ഉണ്ട്. അപ്പോഴും ഈ BJPയുടെ വോട്ട് കൂടി വരികയല്ലേ സുബീഷ്? അങ്ങനെ കൂടി വരുന്നിടത്ത് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന BJP പ്രവർത്തകർ, സാധാ പ്രവർത്തകർ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ പോയതോടുകൂടി സന്ദീപ് വാര്യറിനെ തള്ളിയിട്ടില്ലേ? അതായത് ഒരു കേഡർ പാർട്ടിയായ BJPയുടെ പ്രവർത്തകർ, സാധാ പ്രവർത്തകർ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയതോടുകൂടി സന്ദീപ് വാര്യറിനെ കൈയൊഴിഞ്ഞൊരവസ്ഥയിൽ, അങ്ങനെ ആ കൈയൊഴിഞ്ഞ സന്ദീപ് വാര്യർ അവിടെ കൊണ്ട് നിർത്തുമ്പോൾ സന്ദീപ് വാര്യർ വ്യക്തിപരമായി BJPയുടെ വോട്ടുകൾ, അതായത് കൂടി വരുന്ന BJPയുടെ വോട്ടുകളിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ ക്രിസ്ത്യൻ ബെൽറ്റ് വോട്ടുകൾ, അതായത് ഇപ്പോൾ suresh gopi തന്നെ സ്വയം വെറുപ്പിച്ച് നഷ്ടപ്പെടുത്തുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ BJPക്ക് കേന്ദ്രതലത്തിൽ ഉള്ള ചില തന്ത്രങ്ങൾ, മൈക്രോ മാനേജ്മെൻറ്റുകൾ വഴി സാധിക്കില്ലേ?
അതെ അതെ അതെ
അങ്ങനെയാണ് എങ്കിൽ ഈ സന്ദീപ് വാര്യറിനെ തൃശ്ശൂരേക്ക് ഇറക്കുന്നത് ഒരു നഷ്ടക്കച്ചവടമായി മാറില്ലേ എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. ഇനി മറ്റൊരു സാധ്യത, പത്മജ വേണുഗോപാൽ എന്തായാലും ഇപ്പോൾ BJPയിലാണ്. അപ്പോൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുമ്പോൾ തന്നെ അടുത്ത തവണ തൃശ്ശൂരിൽ താൻ മത്സരിക്കാം എന്നൊരു ധാരണ ഉണ്ടായിട്ടില്ലേ? എൻ്റെ ഒരു സംശയമാണ്.
അങ്ങനെയാണെങ്കിൽ കുറെ കൂടി എളുപ്പമാവും കോൺഗ്രസിന്.
അങ്ങനെ അതാ. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലേക്ക് ഉയർന്നു വരുന്നത്.
അല്ല, ഒന്നാമത്തെ കാര്യം തേറമ്പിൽ രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട തൃശ്ശൂർ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ കോൺഗ്രസ് ചരിത്രം, അതിനോളം തുല്യമായ മറ്റൊരു പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു നേതാവ് ആ ചിത്രത്തിലേക്ക് കോൺഗ്രസിൽ നിന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ
അതായത് മാത്രമല്ല ഒരു കാര്യം കൂടെ, അടുത്ത തവണ എന്തായാലും പി ബാലചന്ദ്രൻ അവിടെ മത്സരിക്കില്ല.
ഇല്ല.
കാരണം CPIയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ എതിർപ്പുണ്ട്. പകരം സുനിൽകുമാറിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അവതരിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സന്ദീപ് വാര്യർ, സുനിൽകുമാർ, BJPയുടെ സ്ഥാനാർത്ഥി ആരാണ് എങ്കിലും ആ ആൾ അങ്ങനെ വരുമ്പോൾ BJPയുടെ കേഡർ വോട്ടുകൾ ആര് വന്നാലും അത് BJPക്ക് കിട്ടുന്ന വോട്ടുകളല്ലേ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അവിടെ BJP ഒരു കേഡർ പാർട്ടിയാണ്, തർക്കമില്ല. പക്ഷേ തൃശ്ശൂരിലെ BJPക്ക് ആ ഒരു കേഡർ സ്വഭാവം നഷ്ടപ്പെട്ടിട്ട് ഏറെക്കാലമായി. തൃശ്ശൂരിലെ BJPയുടെ നേതൃത്വവുമായി തൃശ്ശൂരിലെ BJP പ്രവർത്തകരും RSS പ്രവർത്തകരും വലിയ അകലത്തിലാണ്. അവരിൽ പലരും സന്ദീപ് വാര്യരുമായി വ്യക്തിപരമായി വലിയ അടുപ്പവും ബന്ധവും സൂക്ഷിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ അധികമായി ചേർക്കപ്പെടുന്ന വോട്ടുകൾ അല്ലെങ്കിൽ ക്രമാനുഗതമായി ഓരോ വർഷം ചെല്ലുന്തോറും കൂടി വരുന്ന വോട്ടുകളിൽ തൻ്റേതായ വോട്ടുകൾ സമാഹരിക്കാൻ സന്ദീപ് വാര്യറിന് സാധിക്കും. BJPയിൽ നിന്ന് കേട്ടോ, BJPയിൽ നിന്ന് സമാഹരിക്കാൻ സന്ദീപ് വാര്യർക്ക് സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, BJPയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗികമായ വിലക്കുണ്ടായിട്ട് പോലും തൃശ്ശൂർ നഗരത്തിൻ്റെ ഒത്ത നടുക്കുള്ള, തൃശ്ശൂർ നഗരത്തിൻ്റെ തൃശ്ശൂരിൽ പോയവർക്കറിയാം, BJPയിൽ നിന്ന് സന്ദീപ് വാര്യർക്കാണ്.
അതായത് ആ രീതിയിലുള്ള സ്വാധീനം. പക്ഷെ അത് BJPയിൽ നിന്ന സന്ദീപ് വാര്യർക്കാണ്, BJPയിൽ നിന്ന സന്ദീപ് വാര്യർക്കാണ്. BJPക്ക് പുറത്തുപോയ സന്ദീപ് വാര്യർക്ക് BJP പ്രവർത്തകർക്കിടയിൽ.
അല്ല, അന്നും BJPയുടെ ജില്ലാ നേതൃത്വവും സന്ദീപ് വാര്യരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ പ്രശ്നങ്ങൾ അവിടുത്തെ സന്ദീപ് വാര്യരെ പിന്തുണയ്ക്കുന്ന വിഭാഗങ്ങൾക്ക് കൃത്യമായി അറിയാമായിരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിലക്കുണ്ടായിട്ടും സന്ദീപ് വാര്യർ അവിടെ പങ്കെടുത്തത്.
പക്ഷെ ഒരിക്കലും സന്ദീപ് വാര്യർ എപ്പോഴെങ്കിലും BJPയിൽ നിന്ന് പുറത്തു പോകുമെന്ന് ഈ BJPയുടെ സാധാരണ പ്രവർത്തകർ വിശ്വസിച്ചിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, എന്തായാലും പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സന്ദീപ് വാര്യർക്ക് സന്ദീപ് വാര്യരുമായിട്ടുള്ള വ്യക്തിപരമായ ഒരു പിന്തുണ എപ്പോഴും തൃശ്ശൂർ ജില്ലയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, കിട്ടാറുണ്ട്. അതിപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകാനിടയായ സാഹചര്യം, അതിൻ്റെ ഒരു അടിസ്ഥാനം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. BJPയുടെ സംസ്ഥാന നേതൃത്വവുമായും സംസ്ഥാന നേതൃത്വവുമായും ജില്ലാ നേതൃത്വവുമായുള്ള സന്ദീപ് വാര്യരുടെ അകൽച്ച കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തന്നെയാണ് തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് സന്ദീപ് വാര്യർക്ക് ഇപ്പോഴും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന BJP പ്രവർത്തകർ.
Chain of events.
ഇവരൊക്കെ BJPയുടെ ജില്ലാ നേതൃത്വവുമായി അകൽച്ചയിലുമാണ്, ഇപ്പോഴും ആ അകൽച്ച തുടരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികമായി വന്നു ചേരുന്ന, ക്രമാനുഗതമായി വന്നു ചേരുന്ന വോട്ടുകളിൽ നല്ലൊരു പങ്കും തനിക്ക് സമാഹരിക്കാനാകുമെന്ന പ്രതീക്ഷ സന്ദീപ് വാര്യർക്ക് ഇപ്പോഴുമുണ്ട്, കോൺഗ്രസിലേക്ക് പോയി എങ്കിൽ കൂടിയും. പിന്നെ മറ്റൊന്ന്, ഈ ഞാൻ നേരത്തെ പറയാൻ ശ്രമിച്ച തേറമ്പിൽ രാമകൃഷ്ണൻ നിയമസഭാ ചരിത്രവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ നിന്നും ആ ഒരു ഗ്യാപ്പ് ഇപ്പോഴുണ്ട്. കോൺഗ്രസിൽ ഞാൻ പറഞ്ഞല്ലോ, അതിനോളം തുല്യരായ മറ്റൊരു നേതാക്കൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യെസ്, അതെ അതെ, ആരെയാണ് മത്സരിപ്പിക്കുക 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
എല്ലാ പക്ഷത്തെ ഒരുമിച്ച് നിർത്തുന്ന നേതാവ്.
ഇപ്പൊ സന്ദീപ് വാര്യർ ചിത്രത്തിലുണ്ട്. സന്ദീപ് വാര്യർ അല്ലെങ്കിൽ പിന്നെ ആര്? ആളില്ല. പിന്നെ മത്സരിപ്പിച്ചിരുന്നത് പത്മജ വേണുഗോപാലിനെയാണ്. ഇനിയിപ്പോൾ പത്മജ വേണുഗോപാലാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരുന്ന വെച്ചെങ്കിൽ കാര്യങ്ങൾ കുറെ കൂടി കോൺഗ്രസിനും സന്ദീപ് വാര്യർക്കും എളുപ്പമാകും എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരാളുള്ള TV ചന്ദ്രമോഹനാണ്. TV ചന്ദ്രമോഹനൊക്കെ എത്രയോ കാലമായിട്ട് ഇപ്പോൾ അതിൻ്റെ ഒരു മുഖ്യധാരയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരാളാണ്. ഇടയിൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാനൊക്കെയായി പണ്ട് പണ്ട് കുന്നംകുളത്ത് നിന്നും മത്സരിച്ച് അദ്ദേഹം MLA ആയി. അതെ അതെ അതെ. ഇപ്പോൾ ഈ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഒരു സംസ്ഥാന തലത്തിലുള്ള നേതാക്കളുടെ ഒരു ചിത്രമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അതിലൊന്നും TV ചന്ദ്രമോഹനൊന്നുമില്ല. അപ്പോൾ മത്സരിക്കാൻ തക്ക യോഗ്യതയും ഇപ്പോൾ തൃശ്ശൂരാണല്ലോ, അങ്ങനെ ഒരു തലപ്പൊക്കം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു നേതാവിൻ്റെ കുറവ് തൃശ്ശൂരിൽ കോൺഗ്രസ് എന്തായാലും നേരിടുന്നുണ്ട്. അതുകൂടി പരിഹരിക്കാനാകും സന്ദീപ് വാര്യരുടെ വരവിലൂടെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഈ സന്ദീപ് വാര്യറിനെ കൊണ്ടുവരുമ്പോൾ എൻ്റെ സംശയം ഇതാണ്, ഈ പടലപ്പിണക്കങ്ങൾ പണിയാകുമോ? അതിനുള്ള സാധ്യത എത്രത്തോളം?
അത് കോൺഗ്രസ് ആണ് പരിഹരിക്കേണ്ടത്. അത് കോൺഗ്രസ് പരിശോധിക്കുകയും പരിഹരിക്കുകയും ചെയ്യേണ്ടതാണ്. അത് സന്ദീപ് വാര്യരുടെ ഉത്തരവാദിത്തമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും സുബീഷ്, ഈ കോൺഗ്രസിലേക്ക് എത്തിയതിന് ശേഷം സന്ദീപ് വാര്യർ കേരളമൊട്ടുക്കും മലയാളി മനസ്സിലും നേടിയിട്ടുള്ളൊരു സ്വീകാര്യതയുണ്ട്.
യെസ്,
അതെല്ലാം സന്ദീപ് വാര്യർ എവിടെയെങ്കിലും മത്സരിച്ചാൽ ഗുണമായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.